ഹലോ ഗൈസ്, patharamattuന്റെ ഉടൻ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അങ്ങനെ നയനയെയും മുത്തശ്ശനെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഒരു എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നയന സ്ഥിരമായി കാണിക്കുന്ന ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. നയനയും മുത്തശ്ശനെയും നേരെ ICUയിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഈ സമയത്ത് ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, ജയനെയും ആദർശിനെയും അജയനെയും വിളിച്ച് കാര്യം പറയുന്നുണ്ട്. അവരും ഓടിപ്പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ എന്റെ നയനക്കും മുത്തശ്ശനും പറ്റിയത്, എന്താ പെട്ടെന്ന്? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോനെ അറിയില്ല, ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നയന ബാത്റൂമിലേക്ക് പോയതാ, കാല് വഴുതി വീണതാന്ന് തോന്നുന്നു. കാല് വഴുതി വീഴാനോ? അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മായി ശ്രദ്ധിച്ചില്ലേ, അവിടെ എണ്ണ മറിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. ബാത്റൂമിൽ എണ്ണ മറിഞ്ഞിട്ടാന്ന് തോന്നുന്നു നയനയുടെ കാലൂരിപ്പോയത്. സാരിയിലും കാലിലൊക്കെ എണ്ണ മഴ ഉണ്ടായിരുന്നു. എന്റെ കയ്യിലൊക്കെ എണ്ണ പുരണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ആരോ അവിടെ എണ്ണ ഒഴിച്ചു തന്നെയാ, അതെനിക്ക് ഉറപ്പാ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എണ്ണ ഒഴിക്കാനോ? ആരാ അവിടെ ഒഴിക്കുക? അറിയില്ല അമ്മായി, അത് കണ്ടുപിടിക്കണം, ആരായാലും അവരെ നമുക്ക് വെറുതെ വിടാൻ പാടില്ല. ഇതൊക്കെ കേട്ട് അനാമിക അവിടെ മാറി നിൽക്കുകയാണ് കേട്ടോ. ഈശ്വര പിടിക്കപ്പെടുമെന്ന് മനസ്സിലപ്പോൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ അനാമിക. പിന്നെ ചോദിക്കുന്നുണ്ട് ആദർശ്, അപ്പോൾ മുത്തശ്ശനോ, മുത്തശ്ശനെ എന്താ പറ്റിയേ? ആനമോളുടെ അവസ്ഥ കണ്ട് പെട്ടെന്ന് തന്നെ കൊഞ്ഞു വീഴാണെന്ന് പറയുന്നുണ്ട് ദേവയാനി. ഈ സമയത്ത് ഡോക്ടർമാർ ICUവിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് ഓടിപ്പോയി ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇപ്പം എങ്ങനെയുണ്ട് അവർക്ക്? അതിനെ അവിടെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മുത്തശ്ശന് നയന വീണ ഷോക്കിൽ BP കുറഞ്ഞതാ, വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മയക്കം, കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും. നയനയുടെ കാര്യം ചെക്കപ്പിന് ശേഷം പറയാമെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടതോടെ ദേവയാനി അവിടുന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, അടുത്ത് പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. വല്യമ്മേ, നയനക്കും കുഞ്ഞിനും ഒന്നും പറ്റില്ല എന്നും പറഞ്ഞ് നവ്യ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ആദർശിന്റെ കണ്ണിന്നും വെള്ളം വരുന്നുണ്ട്. ഈ സമയത്ത് ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, ടെൻഷൻ അടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അനാമിക ചെയ്തത് ഇവർക്കാറ്റം മനസ്സിലാവൂ എന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ചേച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്, ചേച്ചിയായിട്ട് ഇനി പറഞ്ഞു കൊടുക്കണ്ട അനാമിക ഇത് ചെയ്തതെന്ന്. അങ്ങനെയാണെങ്കിൽ അനാമിക നമ്മളെ അനന്തപുരി തറവാട്ടിൽ നിന്ന് പുറത്താവും പറഞ്ഞുകൊണ്ട് ജാനകിയെ പേടിപ്പിക്കുകയാണ് കേട്ടോ ജലജ. ഞാൻ പറയുന്നുണ്ട്, മോനെ ആദർശേ, നീയാറ്റം തലയിൽ തേക്കാൻ വേണ്ടി ബാത്റൂമിൽ എണ്ണ വെച്ചതാണോ? ഇല്ലച്ചാ, ഞാൻ ബാത്റൂമിൽ എണ്ണയൊന്നും വെച്ചില്ല. ഞാൻ നയന പ്രഗ്നന്റ് ആയത് മുതൽ ഒരുപാട് ശ്രദ്ധിച്ചാ നിൽക്കുന്നത്. ദേവയാനി പറയുന്നുണ്ട്, നയനയുടെ കയ്യിലും എണ്ണയില്ലായിരുന്നു, ഞാൻ അവളെ തലയിൽ എണ്ണ തേപ്പിച്ചിട്ടാണ് ബാത്റൂമിലേക്ക് വിട്ടത്. പിന്നെ അവിടെ എങ്ങനെ എണ്ണ വന്നു? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.